വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Amarambalam പഞ്ചായത്തിലെ കവളമുക്കട്ട വാർഡിൽ രണ്ട് റോഡുകൾ ഗതാഗത യോഗ്യമാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. റോഡുകളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമരമ്പലം പഞ്ചായത്തിൽ ഈ വർഷം പതിനേഴ് റോഡുകളാണ് പണി പൂർത്തീകരിച്ചത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി എല്ലാ വർഷവും ഇത്തരത്തിൽ പതിനെട്ടും ഇരുപതും പിന്നെ റോഡുകൾ എല്ലാ വർഷവും നമ്മൾ പൂർത്തീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് മാത്രമല്ല, നിരവധി വർക്കുകൾ ഈ കഴിഞ്ഞ വർഷം നമുക്ക് മൂന്ന് കോടി ഉറുപ്പ്യന്റെ വർക്ക് നമ്മൾ അമരമ്പലം പഞ്ചായത്തിൽ നമുക്ക് തൊഴിലുറപ്പ് മുഖേന തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള റോഡിന്റെ വർക്ക് മുപ്പത് ലക്ഷത്തോളം ഉറുപ്പ്യ ചെലവഴിച്ച് ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എല്ലാ റോഡും പിന്നെ നല്ല ഏഹ്, യാത്രക്ക് ഗതാഗത യോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും എല്ലാ റോഡുകളും മറ്റു വികസന പ്രവർത്തനങ്ങളുമൊക്കെ പഞ്ചായത്ത് ഭരണസമിതി കാഴ്ചവെച്ചിട്ടുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച K P M gate Unniyali road, panchayat വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വീരാളിമുണ്ട അംഗനവാടി റോഡുകളാണ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം K T Rajasree, V P Jaleel, P Salam, V Sameer, Unniyali P Satheesan, P Velayudhan, P Sasiprakash, Pootheri Naresh, K Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.